ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന സ്കെയിലാണ് പരിചയപ്പെടുത്തുന്നത്. സ്ലീവിൻ്റെ ആം ഹോൾ കട്ട് ചെയ്യുന്ന കണ്ടോ സ്കെയിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക, എവിടെ നിന്നാണ് വാങ്ങിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇതിൻ്റെ ഉപയോഗവും പറഞ്ഞുതരാം, ഇതിൻ്റെ കാര്യങ്ങളും പറഞ്ഞുതരാം. ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത്ത് അതെടുക്കാം. പക്ഷേ കൈക്കുഴിയുടെ വണ്ണം ഫസ്റ്റ് അറിയണം, എന്നാലേ നമുക്കിത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളുടെ കയ്യിൽ കട്ട് ചെയ്ത് ബോഡി മെഷർമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത ഇതുണ്ടോ, അതായത് കട്ട് ചെയ്ത ഇതിൻ്റെ നെക്ക് ഈ ഒരു ആം ഹോൾ വെച്ചിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത് നമുക്ക് എത്ര സ്ലീവിന് വണ്ണം വേണമെന്ന്. അപ്പം നമ്മുടെ കൈക്കുഴി ബോഡിയിലെ കൈക്കുഴിയുടെ അളവ് നമുക്ക് നോക്കാം. അപ്പം മേളിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് വിടുക, ഷോൾഡർ കൂട്ടിയടിക്കാൻ അര ഇഞ്ച് വരുമല്ലോ, അത് ക്യാൻസൽ ചെയ്ത ശേഷം അര ഇഞ്ചിന് താഴെ നമ്മളിത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു പത്ത് ഇഞ്ച് ഒമ്പതര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് എങ്ങനെയാണെന്ന് മനസ്സിലായി, ഒമ്പതര ഇഞ്ച് എങ്ങനെയാണെന്ന് വരുന്നതെന്ന് മനസ്സിലായാലും ഒന്നും കൂടി കാണിച്ചിട്ട് നോക്കി. അര ഇഞ്ച് നമ്മൾ വിട്ട ശേഷം ഇങ്ങനെ നോക്കണ സമയത്ത് നമുക്കൊരു ഒമ്പതര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഒമ്പതര ഇഞ്ച് വെച്ചിട്ട് ആണ് നമുക്ക് സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ സ്കെയിൽ വെച്ചിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സ്ലീവ് തുണി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര സ്ലീവ് ലെങ്ത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു കൈ മടക്കി അടിക്കാനും എല്ലാം കൂടിയിട്ട് ഒരു ഒമ്പത് ഇഞ്ച് സ്ലീവ് ലെങ്ത്താണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഒമ്പത് ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. മേളിൽ നിന്നും ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളും, കൈക്കുഴിയുടെ വണ്ണം. നമ്മൾ കൈക്കുഴിയുടെ വണ്ണം എന്ന് പറയുന്നത് മൂന്നെടുക്കാം. സ്ത്രീ നമുക്ക് മൂന്നാണ് നമ്മൾ സാധാരണ രീതിയിൽ എടുക്കാറുള്ളത്. അപ്പം നമുക്ക് ആ മൂന്ന് മേളിൽ നിന്നും മൂന്ന് ഇഞ്ച് താഴെ നമ്മൾ ഇവിടെ ചെറിയൊരു മാർക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ ബോഡിയിൽ കൈക്കുഴിയുടെ വണ്ണം എത്രയായിരുന്നു ഉണ്ടായിരുന്നത്? ഒമ്പത് അര. ആ ഒമ്പതര നമ്മൾ ഈ മൂന്നിൽ നിന്നും ഇങ്ങനെ ടേപ്പ് വെച്ച് നമ്മൾ എടുക്കണം. ദേ, അപ്പോൾ ഒമ്പതര നോക്കിക്കേ, ഒമ്പതര വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒമ്പതര നമ്മൾ ഇവിടെ കറക്റ്റ് എൻഡിൽ തന്നെ, ഞാനിവിടെ തുണിയുടെ എൻഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് ലെങ്ത്ത് തുടങ്ങുന്നത് ഈ തുമ്പ് വശത്താണ് നമ്മുടെ ലെങ്ത്ത് തുടങ്ങുന്നത്. ഇനി സ്ലീവിൻ്റെ കൈയിൻ്റെ റൗണ്ട്, കൈയിൻ്റെ റൗണ്ട് നമുക്ക് എത്രയാണോ അത് നമ്മൾ എഴുതുക, മെൻഷൻ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കൈ റൗണ്ട് വരുന്നത് അത് നിങ്ങൾ എഴുതുക. ഞാനിപ്പോൾ ഒരു കൈ റൗണ്ട് വന്നിട്ട് ഏഴ് ഇഞ്ച് എടുക്കണ്ടേ, അപ്പം നമ്മളൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളൊരു ലൈൻ കൊടുക്കുക. നമുക്ക് ഇത്രയല്ലേ വരുന്നുള്ളൂ, അപ്പം ഇങ്ങോട്ടൊരു ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആം ഹോൾ scale എടുക്കാം. ആം ഹോൾ scale എടുത്ത ശേഷം നമുക്ക് ദേ ഈ ഒരു നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ദേ ഈ ഒരു ഈ ഒരു ഷേപ്പാണ്. അത് നേരെ നമുക്ക് ഇവിടെ തുമ്പ് വശത്ത് വെക്കാം. കണ്ടോ, തുമ്പ് വശത്ത് നമ്മുടെ മൂന്ന് ഇഞ്ച് ഇവിടെയാണ് അവസാനിക്കണ്ട. അപ്പം നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച ശേഷം വെറുതെ ഒന്ന് ആ ഒരു പലർക്കും ഈ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അതെ, ഇങ്ങനെ വരച്ചു കൊടുത്താൽ നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ദേ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടും കൂടി യോജിപ്പിച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഇങ്ങനെ വരച്ചിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് എടുത്താൽ മതിയാവും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇതിപ്പോൾ നമ്മൾ നൈറ്റിക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. കുർത്തിക്കാകുമ്പോൾ അങ്ങനെ പറ്റില്ല. കുർത്തിക്കാകുമ്പോൾ നമ്മൾ കുർത്തിയുടെയും കൈക്കുഴി ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യും, അതുപോലെ തന്നെ സ്ലീവിൻ്റെ സ്ലീവ് നമ്മൾ കൈക്കുഴി കട്ട് ചെയ്യും. അപ്പം നമ്മളിപ്പോൾ ഇത് ഇങ്ങനെയല്ലേ വെച്ച് കട്ട് ചെയ്തത് അല്ലേ. അപ്പം ഇനി നമുക്കിത് നേരെ ദേ ഇങ്ങനെ തിരിക്കാം കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തിരിക്കാം. ഇങ്ങനെ വരുമ്പോൾ ശരിക്കും സ്ലീവ് വരും. നമുക്ക് ഫ്രണ്ട് കൈക്കുഴി വരെ മാർക്ക് ചെയ്യാനായിട്ട് ദേ ഇങ്ങനെ നമ്മളൊന്ന് തിരിച്ച ശേഷം നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് എങ്ങനെയാണ് വേണ്ടത് എന്ന് നമ്മൾ നോക്കിയെടുക്കാം. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും നോക്കണ സമയത്ത് തന്നെ. ഇത്രയും ഭാഗം നമുക്ക് front arm hole front arm hole കുഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയത് ഇതിനെ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ദേ ഫ്രണ്ട് ആം ഹോള് കുഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിൽ നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ചെടുക്കാം. കുർത്തികൾക്ക്, ബ്ലൗസുകൾക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം ഇത് വരും. ആം ഹോള് കുഴിച്ച് എക്സ്ട്രാ എടുക്കുന്നത് കുർത്തിൽ. നൈറ്റിക്ക് ഇങ്ങനെ വരില്ല, നൈറ്റിക്ക് അതിൻ്റെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്കിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തയ്ക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത് പറഞ്ഞാൽ ആലുവയിൽ Tailors mart എന്ന് പറഞ്ഞ ഒരു സ്റ്റിച്ചിങ് അക്സസറീസ് എല്ലാം കിട്ടുന്ന ഷോപ്പുണ്ട്. അവരുടെ നമ്പർ അവർ ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരെ വാട്സാപ്പ് നമ്പർ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തായാലും നിങ്ങൾക്ക് സംഭവം അയച്ചു തരും കേട്ടോ. അപ്പോൾ Tailors mart നിന്നാണ് ഞാനത് വാങ്ങിച്ചിരിക്കുന്നത്. ഒരുപാട് സ്റ്റിച്ചിങ് അക്സസറീസ് അവരുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്കിത് അവർ ഓൺലൈനായിട്ട് അയച്ചത് നമുക്ക് കട വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ യുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ അവർക്ക് അയച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ആംഹോളുടെ സ്ലീവിൻ്റെ scale എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം. വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുഴി കൈക്കുഴി കുഴിച്ച് വെട്ടണ്ടേ. അപ്പോൾ കൈക്കുഴി കുഴിച്ച് വെട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ആം ഹോളിൽ മാത്രം. അപ്പോൾ നമുക്കിത് ഇതിൽ രണ്ട് രണ്ട് ലെയറിൽ ഒരു ലെയർ എടുക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ നമുക്ക് കുഴിച്ച് വെട്ടാം. അപ്പോഴാണ് നമുക്ക് കൈക്കുഴി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. ദേ നോക്കിക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കണ്ടേ, കണ്ടില്ലേ ഡിഫറൻസ്. അപ്പം ഞാൻ ഡിഫറൻസ് വരഞ്ഞ് കാണിച്ചു തരാം. ദേ അപ്പോൾ നോക്കിക്കേ, ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയതിൻ്റെ ഡിഫറൻസ് കണ്ടോ? അപ്പോൾ ആ ഡിഫറൻസ് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ക- അതായത് ഡിഫറൻസ് അല്ല, ഈ ഒരു ഇതുണ്ടെങ്കിൽ നല്ല ഷേപ്പ് കിട്ടും, ചുരുക്കം കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നോക്കുക. ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ അവരെ നമ്പർ ഇട്ടേക്കാം കേട്ടോ. വേണ്ടവർ വാട്സാപ്പ് ചെയ്യുക. പിന്നെ ഇപ്പോൾ എറണാ ആലുവ എറണാകുളത്തുള്ളവർക്ക് ആലുവ പോയി വാങ്ങിക്കണമെങ്കിൽ വാങ്ങി വാങ്ങിക്കാം. ഓക്കെ, മെട്രോ ആലുവ മെട്രോ സ്റ്റേഷനിൽ ആലുവ ടെ ആലുവയിൽ ആണ് ഇത് ഉള്ളത്. ഞാൻ നമ്പർ ഇടാം, നിങ്ങൾ ലൊക്കേഷൻ ചോദിച്ചോളൂ കേട്ടോ. Thank you.